മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ടും 4 മണി ചായയുടെ കൂടെ കഴിക്കാനായിട്ടൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള നല്ല കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയുടെ ഹാഫ് പോർഷൻ വെള്ളവും കുരുവൊക്കെ മാറ്റിയിട്ട് അത് കുനുകുനാ കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് കുനുകുനാ ഗ്രേറ്റ് ചെയ്തിട്ട് അതും ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി കുനുകുനാ കട്ട് ചെയ്ത് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ലീഫ് പുതിന ഇല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എത്രത്തോളം ബ്രെഡ് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കടലമാവിൻ്റെ അളവും ഒരുപാട് നിങ്ങൾ ബ്രെഡൊക്കെ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം, മുട്ടയുടെ അളവും കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 3 മുട്ടയാണ് എടുക്കുന്നത്. 3 മുട്ട പൊട്ടിച്ച ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കടലമാവും വെജിറ്റബിൾസും നമ്മൾ ചേർത്ത് കൊടുത്ത മുട്ടയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. കടലമാവിൽ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കടലമാവിലുള്ള കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കണം. ഇതപ്പോൾ ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി കുറച്ച് ഇത് ലൂസാക്കി എടുക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഞാനിതേപോലെ 5 ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിലോ നെയ്യോ ബട്ടറോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് തേച്ച് കൊടുക്കുക. ബട്ടറിലോ ഒക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും കടലമാവിൻ്റെയൊക്കെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ആവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും. നല്ല ചൂടോടുകൂടി നല്ല അടിപൊളിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.